അപ്പോൾ ഇന്ന് നമ്മളെ കുളം നമ്മളെല്ലാവരും കൂടെ ചേർന്ന്
വൃത്തിയാക്കാൻ പോണ് ഗൈസ്.
വൃത്തിയാക്കി.
വൃത്തിയാക്കാൻ പോണ്. പെയിന്റ് അടിക്കുന്നു.
ഓ
നമ്മൾ പെയിന്റ് അടിച്ച് ഈ ചേട്ടനാണെങ്കിൽ
ബ്ലൂ കളർ പെയിന്റ് അടിക്കാൻ.
ചേട്ടാ വൈറ്റ് സിമെന്റ് കൊണ്ടുവന്ന മറ്റേ ഓയിലുണ്ട്, അതിന്റെ അകത്താണ് ചേട്ടാ വൈറ്റ് സിമെന്റ് കൊണ്ടുവന്നത്. നമ്മൾ വിചാരിച്ചു ഓയിലുണ്ട്.
ഗൈസ്, വേറെ ഒന്നുമല്ല, ദാ ഇതിൻ്റെ അകത്താണ് വൈറ്റ് സിമെൻറ്റ് ഇരിക്കണേ.
ഇതില്
ഓയിൽ ഓയിൽ.
അപ്പോൾ ആ പിള്ളേർ ചോദിച്ചത് വൈറ്റ് സിമെൻ്റ് അല്ല ഓയിലാണെന്ന്.
ഇതാണ് പെയിന്റ് ഗൈസ്.
ഗൈസ്, ഈ ഇത്
400 രൂപയാണ് ഒരു ടിന്ന്.
ഗൈസ്
പൊടിയാട്ടോ ഗൈസ്, ഇത് അടിച്ചാൽ നല്ല വൃത്തിയായിരിക്കും ഗൈസ്.
50 രൂപയ്ക്കുള്ള കളർ, 30 രൂപയ്ക്ക് വൈറ്റ് സിമെൻറ്റ്, 80 രൂപ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് അവിടെ അടിക്കണം, അത്രയേ ഉള്ളൂ. അതാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, ബാ പോവാം. ശരി, ആ പോട്ടെ. അടികൾ വെക്കാതാ ഇറങ്ങി ഇറങ്ങാം. വാ വാ ഗൈസ്, പോടാ വാങ്ങടാ.
ഇപ്പം മറ്റേ രണ്ട് ബൈക്ക് ചീത്തയായി ഗൈസ്.
ആ വാ വാ
രണ്ട് ബൈക്ക് ഇപ്പം ചീത്തയായി.
ഗൈസ്, ഈ ബ്രഷും കൂടെ എടുക്കാം. ബ്രഷ് എടുത്താ? ഓക്കെ, ബ്രഷ് എടുത്ത്.
സെൽഫിയാണ്.
അപ്പോൾ നേരെ കുളത്തിലോട്ട്. പിന്നെ കൊച്ചു പിള്ളേരോടെ കളിക്കണോണ്ട് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും എന്നെ തന്നെ എന്തെങ്കിലുമൊക്കെ പറയും. ഇതെന്താ തൊപ്പിയടാ? ഞാൻ തൊപ്പി വെച്ചിരിക്കല്ലേ, നിനക്ക് തൊപ്പി വെച്ച കുഴപ്പമെന്ത്?
കണ്ടോ, ചേട്ടനെ കണ്ടു, ചേട്ടനെ കണ്ടു.
തൊപ്പി കാണാനില്ല.
ആ തൊപ്പി തപ്പിട്ടോ. ആ
ബൈ, തൊപ്പി കണ്ടുപിടിച്ചിട്ട് വന്നേ.
വളരെ ഡേഞ്ചറാണ് കണ്ട, ഇതെപ്പോ വേണേൽ പൊട്ടി വരാം. So scene. പിന്നെ അതിൽ വേറൊരു കാര്യം കാണിച്ചതാ. നമ്മളവിടുത്തെ ഒരു വീട് കണ്ടാ മഴയത്ത് പൊട്ടി പൊളിഞ്ഞു. ഇവിടെ ആളും താമസമൊന്നുമില്ല.
ഓ ഇതാ.
അതുപോലെയാണ് ഈ മരവും പട്ട് ഇങ്ങനെ നിൽക്കണം.
ഏ എന്നാണെങ്കിലും പോയി
ആ എന്താ
വീണ കൊള്ളാം.
പിന്നെ നമുക്ക് തന്നെ.
അങ്ങനെ ഈ മരം
ആ
എന്നായിരുമാ
ഗൈസ്,
ബക്കറ്റ് രണ്ടെണ്ണം എടുത്തോണ്ടോ കേട്ടോ.
ഇതാണ് നമ്മളെ കുളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
ഹായ് ഗൈസ്, നമ്മളിപ്പം ബക്കറ്റ് എടുക്കാൻ പോണ. ഞാൻ എന്റെ വീട്ടിൽ ബക്കറ്റ് എടുക്കാൻ പോണ രണ്ടെണ്ണം വലുത്.
ആ ആ
രണ്ടെണ്ണം വേണോ ഒന്നാണോ?
രണ്ടെണ്ണം എടുത്തോ.
അവനിഷ്ടമുള്ള ഇവിടെ ഒരു മൂന്ന് നോക്കിയിരിക്കാം. ഇത് നമ്മൾ പുതിയ സെറ്റ് ചെയ്തതാണ്. പിന്നെ ഇത് ഒരു പൊടിയനിരിക്കാൻ, ഇത് രണ്ട് നോക്കിയിരിക്കാം. അവിടെ എനിക്ക് കിടക്കാൻ. ഇതാണ് സെറ്റപ്പ്.
എനിക്ക് കിടക്കാം.
ആ തൊപ്പി വെച്ച് ഇതെവിടെ നിന്ന് കിട്ടിയടേ തൊപ്പി?
ഇതമ്മ എടുത്താണ്.
ഓ വേണ്ട, എല്ലാം കള്ളന്മാരാണ്. അപ്പോൾ ഗൈസ് കാണാം ഇനിയുള്ള കാഴ്ചകൾ. അങ്ങനെ ആ വല മാറ്റിയിരിക്കുകയാണ്. പൊക്കടാ, എന്നിട്ട് പൊക്കടാ.
എടാ നീ അവിടെ പോകും. അത് കായൽ.
ആ, പൊട്ടിക്കോ പൊട്ടിക്കോ.
14 44 വയസ്സ്.
ഇതാണ് ഗൈസ് കുളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അടി മൊത്തം പായലായിട്ടുണ്ട് ഇത്.
ദേ, വെയ് വെയ് വെയ്.
അയ്യോ, ഇതിനെ മൊത്തം ക്ലീൻ ചെയ്യണം. ഡാ അതിനെ ദാ ബക്കറ്റിനെ ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് മീൻ പിടിച്ചിട്ടാ മീനും കാര്യങ്ങളൊക്കെ.
ചേട്ടാ, എന്നെ ഇവിടെ തള്ളിയിടോ? ആ ചേട്ടാ പായെടുത്ത് ചേട്ടാ.
ദേ വെയ്, നീ വെയ്, അത് വെയ്, അത് എടുക്കാണ്, വെയ്, അത് വെക്ക്.
ഇങ്ങോട്ടേ
ആ ചട്ടി മൊത്തത്തോടെ എടുക്ക്, ചട്ടി
ഗൈസ്.
ചേട്ടാ, നോക്കി നോക്കി നോക്കി, സാരി മതി.
ഇങ്ങനെ എടുക്കല്ലേ.
ഗൈസ്, ഒരു മീനെ പിടിച്ച്
അതിനകത്ത് മീനുണ്ടാവും.
തണുത്തേ തണുത്തേ ഗൈസ്. നമ്മളെ ചട്ടി നമ്മളെ
അതിൻ്റെ അകത്ത് മീനുണ്ട്.
നോക്കി മീൻ വരല്ലേ അതിൻ്റെ അകത്ത്.
എന്നാ, എന്നാ, പിടി, പിടി. എന്നാ, എന്നാ. അവിടെ അവിടെ വെയ്, സെപ്പറേറ്റ് സെപ്പറേറ്റ്. പായല് പായലിട്ട അവിടെ. ദേ, ഇപ്പൊ നോക്കി എടുക്കേ, ചുമ്മാ മീൻ എടുക്കേ. വിനീഷേ നോക്ക്, ഇത് അങ്ങനെ എടുക്കല്ലേ വിനീഷേ.
ചേട്ടാ രണ്ടും
ഇവൻ നോക്ക് കേട്ടാ, പറഞ്ഞിട്ട് കേക്ക്.
രണ്ട് മീൻ, ഒരു മീൻ കിട്ടി.
ആ നീ പായലൊക്കെ വരും, നമുക്ക് നോക്കാം.
എടാ അങ്ങനെ ബക്കറ്റിൽ എങ്ങനെ എടുക്കല്ലേ, പറഞ്ഞിട്ട് കേക്ക്.
ചേട്ടാ ഇവ ഫുള്ള് മീൻ, ഒരു മീനെ കൊല്ലും ചേട്ടാ. ഗോൾഡ് ഫിഷ് ചേട്ടാ, ഗോൾഡ് ഫിഷ്.
പറയണമെന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യേ. രണ്ട് ഇടി വാങ്ങും എല്ലാം എന്റെ.
അയ്യോ
എടാ അങ്ങനെ ഇടാതെടാ. മതി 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 ഏട്ടാ.
മാറി.
ഒറ്റ അടി ഞാൻ തന്നാണ്ടല്ലോ മണ്ട അടക്കം. നീ ഒന്നും ചെയ്യാതെ ഒന്ന് മര്യാദയ്ക്ക് നിൽക്കോ. ചേട്ടൻ പറയണ കേട്ടാ മതി, മര്യാദയ്ക്ക് നില്ലേ.
ചേട്ടാ മര്യാദക്ക് ആ വലിയ ബക്കറ്റ് വെച്ചിരുന്ന എങ്ങനെ ആയിരിക്കും? വലിയ ബക്കറ്റ് വെച്ചിരുന്ന വെള്ളം കൂടെ
എടാ മര്യാദയ്ക്ക് നേരത്തെ ആ മീൻ ഇരുന്നല്ലേ, നീ എന്തിനാ അങ്ങനെ കാണിക്കണ? പറയണ ഒന്ന് കേളി.
നമുക്ക് അഞ്ചാറെണ്ണം കേറി കേട്ടാ.
എടാ അത് എന്നടാ പറഞ്ഞ, അഞ്ചാറെണ്ണം പോയി അതില്. അത് ഇത്ര വെള്ളം കണ്ട, ഇത്ര വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മാറ്റാനാണ് പറയണ ഞാൻ.
ഓ
മതി ഏട്ടാ, മതി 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 ഏട്ടാ, അത്രയും മതി അത്രയും മതി അത്രയും മതി.
ഇത് ഇത്രയും വെള്ളം.
അടുത്ത് വേണോ?
ശരി, ഇതാ
ഒരു കൊല്ലാപ്പാണ് ഇവിടെ നടക്കുന്നത്.
ഹലോ ഗായ്സ്, ഇതാണ്ടേ ഇവനാണ് എല്ലാത്തിനും കാരണം ഗായ്സ്.
നീയാണ് പോയിച്ച്, നീ തന്നെയാണ് കാരണം. അല്ല
ഗായ്സ് അപ്പൊ എല്ലാരും എന്നെ കുറ്റം പറയണം ഗായ്സ്. എടാ മറ്റേ ഗപ്പിയല്ലേ ഞാൻ പിടിച്ചത്.
നല്ല വെയിലാണ് ഗായ്സ്.
ചേട്ടാ ഇത് സാക്ക് സാക്ക്.
അങ്ങനെ ഒന്നും എടുക്കല്ല. ആദ്യം നീ ആ വേസ്റ്റ് കള, വേസ്റ്റ് കള.
ചേട്ടാ സാക്കിനുണ്ട് കേട്ടോ. പാല് പാല് പാലല്ല ഗായ്സ്, പായ.
ചേട്ടാ മീനെ ഫസ്റ്റ് പിടി ചേട്ടാ.
നല്ല വെയിലായല്ലേ?
നല്ല പായലല്ലേ? നല്ല പായല്.
എടാ ഓസ് അല്ല,
എടാ ഓസ്, എടാ എന്റെ വീട്ടിൽ ഓസ് ഉണ്ടാ?
പാലെല്ലാം പിടിച്ചണ്ട.
ഓസ് എന്തിനാട്ടോ?
ആ മറ്റേ അത് ഓസ് എടുത്ത്
എന്റെ ഓസ് വെച്ച് വെള്ളം വലിച്ചെടുക്കാടാ. വെള്ളം
വേണ്ട ഏട്ടാ,
വലിച്ചെടുത്താ പോരെ.
ചെറിയൊരു കട്ട് പീസ് ഓസ് ഉണ്ടോ? അതോട്ട് വലിച്ചെടുക്കാടാ. നീ പൗസ് ചെയ്തിട്ട് വീട്ടിൽ നിന്ന് ഓസ് എടുത്തിട്ടാ.
വലിച്ച.
ഗായ്സ്, അങ്ങനെ നമ്മളിതാ ഇത് എന്താ മീനെല്ലാം പാലെല്ലാം മാറ്റി പകുതി മീനും എടുത്ത്.
ചേട്ടൻ കാലിലട നിന്ന് പോയി.
ഓ നമുക്കിനി മീന്
എടാ ഇനി ഉണ്ടാ ഷാർക്ക് അല്ല ഗോൾഡ് ഫിഷ്.
പിന്നെ ഗോൾഡ് ഫിഷും ഷാർക്കും ഉണ്ടല്ലേ?
എടാ കപ്പ മുക്ക്.
കപ്പ് മുക്കിയോ ബിഗിലേ?
എന്താട്ടാ
ഓ കട്ടും പഠിച്ചടാ എന്നെ.
അത്?
ആയ്സ്,
കൊല്ലേ
കൊല്ലേട്ടാ.
കട്ടുറുമ്പ് കടിച്ചു.
പുറത്തോന് എന്തൊരു നീട്ടിൽ
അയ്യോ കൊല്ലാനും പറ്റില്ലല്ലോ.
വേണ്ട, ഇനി നീ ചല്ലി നോക്ക് അപ്പുറത്തേക്ക്.
അല്ല അല്ല, അതൊന്നും ചെത്ത്.
യെസ്, അങ്ങനെ ഗായ്സ് ഇത് രണ്ട് ഗോൾഡ് ഫിഷ് വീണു.
ചേട്ടാ ഒന്ന് എനിക്കിതാ.
വേണ്ട,
ഞാൻ എടുത്തിട്ടൂടെ?
വേണ്ട ഏട്ടാ, ഇവന്മാര് കൊല്ലും ചേട്ടാ.
ഞാൻ എടുത്തിട്ടൂടെ?
ബൊമ്മായിരുന്നോ നീ? എവിടെയാടാ
എടാ എനിക്ക്
ചേട്ടാ
ഗപ്പി ചേട്ടാ, ഗപ്പി എത്ര ഉണ്ട്?
ഒന്ന് രണ്ടെണ്ണം പോയില്ലേ?
അത്
ഷാർക്ക് കേറില്ലല്ലോ അവിടെ.
അത് കിട്ടും
ഷാർക്കിന് ഇത്രയും കിട്ടിയ
ഷാർക്കാണ് ഇതിൽ ടാസ്ക് എന്ന് തോന്നുന്നത്.
ചേട്ടൻ. കാലെടുത്തിട്ടേ അവിടെ നോക്ക്, ചിലപ്പോ അവിടെ.
ഷാർക്ക്.
അങ്ങനെ ഇത്രയും മീൻ നമ്മൾ പിടിച്ചിട്ടുണ്ട്.
ഒരു ഷാർക്ക് കിട്ടി ഗായ്സ്, ഒരു ഷാർക്ക് കിട്ടിയില്ല. അതാണ് വിഷമം ഗായ്സ്.
എല്ലാം
ഇങ്ങോട്ട് നോക്കൂ ഗായ്സ്,
അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യം.
അല്ലട്ടാ മീനുണ്ടെന്ന്.
നല്ല സങ്കടമാണ് ഗായ്സ്. ഇത് ടാസ്ക് ആണോ ഇത് എന്തിനാണ് നമുക്ക് മനസ്സിലാവുന്നില്ല ഗായ്സ്.
മാറ് മാറ് മാറ്.
ഷാർക്കിനെ കാണാനില്ലടേ.
കാണാനില്ലേ? ആ അപ്പൊ നിങ്ങൾ പറത്തി വിട്ടു എൻ്റെ ചേട്ടാ.
ശരി,
പോയി, അങ്ങനെ പോയിട്ടുണ്ടോ അവിടെ?
അതില്
മീൻ തിളങ്ങിയല്ലേ?
ഓ
അതിനകത്ത് അതിലാണ്.
ആണ് ഗ്യാസ്. അങ്ങനെ ഒരു ഷാർക്ക് നമ്മുടെ കണ്ണിൽ പെട്ടു
കണ്ട് എനിക്ക് കാണാൻ പറ്റും, എനിക്ക് കാണാൻ പറ്റും, എനിക്ക് കാണാൻ.
ഗായ്സ്. അങ്ങനെ നമ്മളെ കണ്ണിലൊരു
ചേട്ടാ ചേട്ടാ അവിടെ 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 കണ്ട് ഞാൻ ഇറങ്ങിയപ്പോ എടുക്കും.
ചേട്ടാ അപ്പുറത്ത് പോയി.
ചേട്ടാ ചേട്ടാ ഞാൻ കണ്ടാട്ടാ, ചേട്ടാ ഞാൻ കണ്ടു കേട്ടോ.
ഞാൻ നീ പേടി ഇറങ്ങി.
ഇറങ്ങി, ഞാൻ ഇറങ്ങിയപ്പം കിട്ടും.
ഒരു ഷാർക്കിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ ഇത്രയും നടക്കുന്നത്.
ഓ
ഞാൻ കണ്ടു
ഒരേ ഒരു ഷാർക്കിന് ഗൈസ്.
ചേട്ടാ, ഞാൻ കണ്ടു ചേട്ടാ, ഞാൻ കണ്ടോ?
എത്ര
അങ്ങനെ രണ്ടാമത്തെ ഷാർക്കും.
ഗായ്സ്, വീഡിയോയുടെ ലെങ്ത് കൂടിയത് കൊണ്ടും നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടും ഇതിവിടം വെച്ച് നിർത്തുകയാണ്. ബാക്കി ഞാൻ നാളെ അല്ലെങ്കിൽ അടുത്ത പാർട്ട് ഉടനെ ഇടുന്നതായിരിക്കും. Okay, bye guys. നീ പറയണതെല്ലാം കള്ളമാണ്. ഒന്ന്, നീ നമ്മൾ നോക്കി ചിരിക്കണം.
ഇല്ല
രണ്ട്, മൂന്ന്, മീനെ നീ കൊന്ന്.
ഇല്ല ഇല്ല.
Can hear me in.